വിരസമായ ഒരു ഞായറാഴ്ച വൈകുന്നേരം ഭർത്താവ് ഡ്രോയിങ് റൂമിൽ അലസനായിരുന്ന് എന്തോ മൊബൈലിൽ നോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. വിമ്മിഷ്ടത്തോടെയുള്ള ഒരു നോണ്ടലായിരുന്നു അത്. കുടുംബത്തിലെ സ്വരച്ചേർച്ചയില്ലായ്മയുടെ അസ്വസ്ഥത മറക്കാനാണ് എന്തോ അയാൾ ഫോൺ കയ്യിലെടുത്ത് നോണ്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചൂലുമായി മുറിയിലേക്ക് കടന്നു വന്ന ഭാര്യ മുകൾ ഭാഗത്തേക്ക് നോക്കി ആത്മഗതമെന്നോണം പറഞ്ഞു, മുറിയിലാകെ മാറാലയാണ്. മുറിയിൽ മാത്രമല്ല ഈ വീട്ടിലും ചില മനുഷ്യരുടെ മനസ്സിലും നിറയെ മാറാലയാണ്. നോണ്ടിക്കൊണ്ടിരിക്കുന്ന മൊബൈലിൽ നിന്ന് കണ്ണും കയ്യും എടുക്കാതെ ഭർത്താവ് ആത്മഗതം തിരിച്ചു നടത്തി. മനുഷ്യരുടെ മനസ്സിലെ മാറാല ചൂലുകൊണ്ട് തൂത്തു വൃത്തിയാക്കാൻ ആവില്ലല്ലോ. തനിക്കെന്തോ പൂള് വെക്കുകയാണെന്ന് തോന്നിയ ഭാര്യ ജനാലകൾ ചൂലുകൊണ്ട് തൂക്കുന്നതിനിടയിൽ ആത്മഗതത്തിൽ തന്നെ തിരിച്ചടിച്ചു. മനസ്സിലെ മാറാല വൃത്തിയാക്കാൻ സ്നേഹത്തിൻ്റെ തൂവൽ തന്നെ വേണം. ഭർത്താവും ആത്മഗത യുദ്ധം തുടർന്നു. തൂവൽ കൊണ്ട് മാറാല പോകില്ല, മനസ്സിലെ സ്വാർത്ഥതയുടെ പൊടി തുടച്ചു കളയാൻ പറ്റിയേക്കും. ഭാര്യ ഒരു ഡോസ് കൂടി കൊടുത്തു. പൊങ്ങച്ചത്തിൻ്റെ പൊടിയാണ് തൂവൽ കൊണ്ട് എളുപ്പത്തിൽ തുടച്ചു കളയാൻ കഴിയുക. ഭർത്താവിൻ്റെ മറുഡോസായിരുന്നു അത്. പെട്ടെന്ന് അയാളുടെ കയ്യിലിരുന്ന ഫോൺ ബെല്ലടിച്ച്. അദ്ദേഹം ഫോണെടുത്ത്, എന്ത് കണ്ണാശുപത്രിയാണോ എന്നോ, ഇത് റോങ് നമ്പറാണ്, ഇതൊരു വീടാണെന്ന് പറഞ്ഞു. ദേഷ്യത്തോടെ അയാൾ വീണ്ടും ഫോണെടുത്ത് സോഫയിൽ വന്നിരുന്ന് നോണ്ടുന്നതിനിടയിൽ ഭാര്യ ആത്മഗതത്തിൻ്റെ രണ്ടാം ഘട്ടം ആരംഭിക്കുകയായിരുന്നു. കണ്ണുണ്ടെങ്കിലും കാഴ്ചയില്ലാത്തവർ ജീവിക്കുന്ന വീടിനും കണ്ണാശുപത്രി എന്ന് വേണമെങ്കിൽ പറയാമല്ലോ എന്നാണ് ഇപ്രാവശ്യം അവർ പറഞ്ഞത്. ശരിയാണ്, കണ്ണടച്ച് ഇരുട്ടാക്കുന്നവർക്ക് കണ്ണുണ്ടായിട്ടും കാര്യമില്ലല്ലോ എന്ന് ഭർത്താവ് തിരിച്ചും പറഞ്ഞു. കണ്ണടച്ച് പാല് കുടിക്കുമ്പോൾ പൂച്ച കരുതുക ലോകം മുഴുവൻ ഇരുട്ടാണെന്നും ആരും ഒന്നും കാണുന്നില്ലെന്നുമാണ്. ഭാര്യയും വിട്ടില്ല. പൂച്ചയില്ലാത്ത വീട്ടിലല്ലേ എലിക്ക് വെളിച്ചപ്പാടാകാനാവൂ എന്ന് ഭർത്താവിൻ്റെ വക. വെളിച്ചപ്പാടിൻ്റെ മുമ്പിൽ വിളക്കും കൊണ്ട് പോകുന്നവർ ഉള്ള വീടായാൽ എന്തു ചെയ്യും? മച്ചിലിഴയുന്ന ചൂലിനോടെന്ന വണ്ണമാണ് ഇപ്രാവശ്യം ഭാര്യ ചോദിച്ചത്. വിളക്കിരിക്കെ തീക്ക് അലയുന്നവരുണ്ടല്ലോ ഈ ലോകത്തിൽ. ഭർത്താവ് മറ്റൊരു ശരം പ്രയോഗിച്ചു. വിളക്ക് കുടത്തിനുള്ളിൽ വെച്ചാൽ തീക്ക് അലയുകയല്ലാതെ എന്തു വഴി? ഭാര്യയും വിട്ടുകൊടുക്കാൻ പോയില്ല. അപ്പോഴാണ് വീടിൻ്റെ ഉമ്മറത്ത് പാൽക്കാരൻ്റെ ശബ്ദം കേട്ടത്. ആത്മകഥ യുദ്ധം നിർത്തി ഭാര്യ ചൂല് താഴെയിട്ട് ഉമ്മറത്തേക്ക് നടക്കുന്നു. പാൽ കുപ്പി വാങ്ങി തിരിച്ച് അടുക്കളയിലേക്ക് നടക്കുന്നതിനിടയിൽ അവർ പിറുപിറുക്കുന്നുണ്ടായിരുന്നു. പാലു കൊടുക്കുന്ന കൈക്ക് കടിക്കുന്നവരാണ് ഈ ലോകത്തിൽ. മൊബൈലിൽ നിന്ന് കണ്ണെടുക്കാതെ ഭർത്താവും തിരിച്ചടിച്ചു. പാമ്പിന് പാലു കൊടുത്താലും വിഷം തന്നെയേ ഛർദ്ദിക്കൂ എന്ന്. പാലുമായി ഭാര്യ അടുക്കളയിലേക്ക് കയറിപ്പോയതുകൊണ്ട് ആ ആത്മകഥ സമരത്തിന് അങ്ങനെ ഒരു താൽക്കാലികമായി തിരശീല വീണു. പല മുനകളുള്ള ഒളിയമ്പുകൾ പരസ്പരം എയ്തുവിട്ട ഈ ആത്മകഥ യുദ്ധത്തിൽ ആർക്കാണ് കൂടുതൽ പരിക്കുകൾ ഏറ്റത്? ഇവിടെ ആരാണ് ജയിച്ചത്? വാസ്തവത്തിൽ ആരും ആരും ജയിച്ചില്ല. ആർക്കും ആർക്കും കാര്യമായി പരിക്കുമില്ല. ഇവിടെ എല്ലാ അമ്പുകളും ഏറ്റ് ക്ഷതങ്ങളോടെ നിലംപതിച്ചത് കുടുംബ സമാധാനമാണ്. ഒരു മനഃശാസ്ത്രജ്ഞന്റെ വാക്കുകൾ കേൾക്കൂ. പല കുടുംബങ്ങളിലും സമാധാനം തകരുന്നതിനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് ഭാര്യാഭർത്താക്കന്മാരുടെ അർത്ഥം വെച്ചുള്ള സംസാരമാണെന്ന്. ഏതെങ്കിലും കാര്യത്തിൽ നിസ്സാരമായ നീരസമുണ്ടായാൽ പിന്നെ അർത്ഥം വെച്ചുള്ള ആത്മകഥങ്ങൾ ആരംഭിക്കുകയായി. സംശയത്തിൻ്റെ മുടിനാരിഴ ഒടുവിൽ ചിലപ്പോൾ കെട്ടുതാലി തന്നെ പൊട്ടിക്കാൻ ഇടയാക്കുന്നു. ഇതുപോലെ നിസ്സാര നീരസത്തിൽ നിന്ന് മുളയെടുക്കുന്ന മുള്ളുവാക്കുകൾ ചിലപ്പോൾ ജീവിതത്തിലൊരിക്കലും ഉണങ്ങാത്ത വ്രണങ്ങൾ മനുഷ്യരിൽ സൃഷ്ടിക്കാനും ഇടയാക്കുന്നു. അർത്ഥം വെച്ചുള്ള വാക്കുകൾ കൊണ്ട് നടത്തുന്ന ഇത്തരം ആത്മകഥ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്ന മുഖ്യ ഘടകം ആത്മാർത്ഥതയില്ലായ്മയും ഭീരുത്വവുമാണത്രേ. നമ്മുടെ നാട്ടിൽ അധികവും രക്ഷാകർത്താക്കൾ ആലോചിച്ച് ഉറപ്പിക്കുന്ന വിവാഹങ്ങളാണ് ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് വ്യത്യസ്ത പരിതസ്ഥിതിയിലും കുടുംബാന്തരീക്ഷത്തിലും വളർന്നു വന്ന പുരുഷനും സ്ത്രീയും ഒരു ദിവസം വിവാഹിതരായി ഒരു ജീവിതത്തിൻ്റെ രണ്ടു കണ്ണുകളായി മാറുന്നു. അങ്ങനെ വ്യത്യസ്തമായ അഭിരുചികളും വ്യത്യസ്ത വീക്ഷണങ്ങളുമുള്ള രണ്ടുപേർ ദമ്പതികളായി കഴിഞ്ഞാലും പൂർണ്ണമായും പൊരുത്തപ്പെടാൻ ഏറെ സമയമെടുക്കും. ചിലപ്പോൾ ഒരു ആയുസ് മുഴുവൻ കൊണ്ടും ആ പൂർണ്ണമായ പൊരുത്തപ്പെടൽ നടന്നു എന്ന് വരില്ല. പക്ഷേ പരമാവധി വിട്ടുവീഴ്ചകളിലൂടെ നേടിയെടുക്കുന്ന സംതൃപ്തിയോടെ അത്തരം ദമ്പതികൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. വ്യത്യസ്തങ്ങളായ അഭിരുചികളും താൽപ്പര്യങ്ങളും ഏറ്റുമുട്ടുമ്പോൾ ദാമ്പത്യ ജീവിതത്തിൽ നീരസങ്ങളുണ്ടാവുക സ്വാഭാവികമാണ്. പലപ്പോഴും തെറ്റിദ്ധാരണകളോ അടിസ്ഥാനമില്ലാത്ത സംശയങ്ങളോ ആവാം ആ നീരസത്തിനു കാരണം. അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ പരസ്പരം കുത്തിനോവിക്കുന്ന വാക്കുകൾ ഉപയോഗിക്കുന്നതിനു പകരം പരസ്പരം തുറന്നു സംസാരിക്കാൻ തയ്യാറായാൽ ഭിന്നതയുടെയും നീരസത്തിൻ്റെയും കാർമേഘങ്ങൾ നിഷ്പ്രയാസം പാടെ അകറ്റിക്കളയാൻ കഴിയും. പക്ഷേ നേരിട്ട് കാര്യങ്ങൾ തുറന്നു പറയാൻ ഏതോ ദുരഭിമാനവും ആത്മാർത്ഥതയില്ലായ്മയും കൊണ്ട് പല ദമ്പതികൾക്കും കഴിയാതെ വരുന്നു. അതിൻ്റെ ഫലമോ പിന്നീടൊരിക്കലും ഇണങ്ങിച്ചേരാനാവാത്ത വിധമുള്ള ദാമ്പത്യത്തിൻ്റെ തകർച്ചയായിരിക്കും. ഭിന്നതയും നീരസവുമുണ്ടായി എന്ന് തോന്നുമ്പോൾ ഉള്ളു തുറന്നു പരസ്പരം സംസാരിക്കുക എന്നത് ഒരു ശീലമാക്കാൻ കഴിഞ്ഞാൽ പിന്നെ ഏതു ദാമ്പത്യ ജീവിതത്തിലാണ് കലഹത്തിന് സ്ഥാനമുണ്ടാവുക?